തന്നെ സ്നേഹിക്കാൻ അവിടെ ഒരു അമ്മയെങ്കിലും ഉണ്ട്. ഇവിടുന്ന് താൻ പോയി കഴിഞ്ഞാ പിന്നെ ഇവിടെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ പോകുന്നില്ല കണ്ണേട്ടാ.
ഏയ്, ഇനി താൻ തൻ്റെ അമ്മയെ നിരാശയാക്കരുത്. ഞാൻ തന്നെ വിടുന്നത് തൻ്റെ അമ്മ ഒന്ന് വിളിച്ചോണ്ട് മാത്രം. ആദ്യമായിട്ടാണല്ലോ ആ അമ്മ ഒന്ന് ഇങ്ങനൊരു ആവശ്യം പറയുന്നത്.
ഞാൻ പോയിട്ട് വിളിക്കാം.
ഒരു തവണയല്ല, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കണം.
ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അറിയാനാണോ?
അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. എന്നുവെച്ചാ ഒരു അസുരന്റെയും അയാളുടെ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നേ. സ്വന്തം മോളെക്കാളും അവർ വെറുത്തിരുന്ന തനിക്കൊരു നല്ല ജീവിതം കിട്ടിയതിന്റെ അമർഷം രണ്ടാളിലും നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഏത് രീതിയിലും നമ്മൾ തമ്മിൽ അകറ്റാൻ നോക്കും.
അങ്ങനെ അകറ്റിയാ നമ്മളങ്ങ് അകന്നു പോകും കണ്ണേട്ടാ. അതിനി ദൈവം തന്നെ വിചാരിക്കണം. ഇപ്പൊ വേർപിരിക്കാൻ ഒരുപാട് പേര് തീവ്രശ്രമം നടത്തിയല്ലോ. അവർക്കൊക്കെ തിരിച്ചടി കിട്ടിയതല്ലാതെ നമ്മുടെ മനസ്സുകളെ അകറ്റാൻ ആർക്കെങ്കിലും കഴിഞ്ഞോ? ആരൊക്കെ എന്തൊക്കെ കെണിയൊരുക്കിയാലും നമ്മളതൊക്കെ അതിജീവിക്കും. കാരണം നമ്മുടെ മനസ്സിൽ സത്യമുണ്ട്.
അത് തന്നെ എൻ്റെ വിശ്വാസം.
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ കണ്ണേട്ടാ.
ഞാനും അങ്ങോട്ട് വരാം. താൻ യാത്ര പോകുന്ന ഞാനും ഒന്ന് കാണട്ടെ.
ശരി കണ്ണേട്ടാ.
വാ.
എനിക്ക് മാത്രമല്ല, മോൾക്കും അത്ഭുതമായിരിക്കുക പ്രതാപന്റെയും കരുണമോളുടെ മുത്തശ്ശിയുടെയും തീരുമാനം അറിഞ്ഞിട്ട്.
അതിന് വ്യക്തമായ കാരണമുണ്ടല്ലോ. കരുണമോൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കാത്തിരിക്കുക രണ്ടാളും. കുഞ്ഞിന് ആപത്തുണ്ടാകുന്ന ഒന്നിനും പ്രതാപേട്ടനും പ്രതാപേട്ടന്റെ അമ്മയും കൂട്ടുനിൽക്കില്ല.
ആ, നിനക്ക് സന്തോഷായല്ലോ മഹാലക്ഷ്മി.
സന്തോഷമൊക്കെ പെട്ടെന്ന് കെട്ടുപോകാതിരുന്ന കൊള്ളാം.
മഹിയുടെ തറവാട് അമ്മ മാത്രമുള്ള തറവാടായിരുന്നെങ്കിൽ ഞാൻ ഇയാളെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു വിടുമായിരുന്നു. അതുപോലെ തന്നെ ഞാനും അവിടെ ഒന്ന് താമസിച്ചേനെ. എന്നാൽ ഇവിടെ അമ്മ ഒഴിച്ച് ആ തറവാട്ടിലുള്ളവരെ കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല.
മോൻ മനസ്സില്ലാതെ മോളെ അങ്ങോട്ട് വിടുന്നതല്ലേ?
ഇയാളുടെ സന്തോഷം എന്താണോ അതിനെ ഞാൻ എതിർക്കില്ല. അമ്മയുടെ ജീവിതത്തിലേക്ക് പ്രതാപൻ എന്ന് പറയുന്ന ആൾ വന്ന ശേഷം ഒരിക്കൽ പോലും അയാൾ അമ്മയുടെ മൂത്ത മോളെ സ്നേഹിച്ചിട്ടില്ല. ഇയാൾ അച്ഛനെന്ന് വിളിക്കുമ്പോഴും അയാൾ ഇയാളെ മകളായിട്ട് കണ്ടിട്ടില്ല. കരുണയുടെ മുത്തശ്ശിയുടെ കാര്യം അങ്ങനെ തന്നെ. അങ്ങനെയുള്ളവര് പെട്ടെന്നൊരു ജ്യോത്സ്യ പ്രവചനത്തിന്റെ പേരില് സ്വഭാവം മാറ്റുന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനും പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളുടെ അരികിൽ നിൽക്കുന്നവർ മോളെ സ്നേഹിച്ചില്ലെങ്കിൽ ആപത്തുണ്ടാവൂന്ന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.